അതെ, എന്ന് വൈകുന്നേരം വിനാട്ട വരുമ്പോൾ എന്നോട് ചോദിക്കും, ഇന്ന് വീഡിയോ ഉണ്ടായിരുന്നോ? ആ വീഡിയോ ഉണ്ടായിരുന്നു. എന്താ ഉണ്ടാക്കിയേ? മറ്റേ ചിക്കനാണോ ചോദിക്കും. അപ്പം അല്ല, മറ്റേ ചിക്കനല്ല, അത് പഴംപൊരിയോ അല്ലെങ്കിൽ പിന്നെ മസാല കടല അങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കിയതെന്ന് അറിയും. ഇതെന്താ മറ്റേ ചിക്കൻ ഉണ്ടാക്കാത്തതെന്ന്? അപ്പോൾ ഈ മറ്റേ ചിക്കൻ മറ്റേ ചിക്കൻ എന്ന് പറയണത് എന്താ അറിയോ? ഒരാഴ്ച മുന്നേ ഞാൻ വീട്ടിൽ രാത്രി ഇതേപോലെ ഒരു ചിക്കൻ പൊരിച്ചേനെ. അപ്പോൾ ആ ഒരു ചിക്കൻ പൊരിച്ചത് ഒരുപാട് ഇഷ്ടമായിട്ടുണ്ട്. അതാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്. നമ്മളെ വീട്ടിൽ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായിട്ടുള്ള ആ ഒരു ചിക്കൻ പൊരിച്ചത് നിങ്ങൾക്കും കൂടി ഒന്ന് പറഞ്ഞുതരാം അല്ലേ? അതായിക്കോട്ടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മൾ cheerulli media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതിനായിട്ട് ഇതാ 1 കിലോ ചിക്കൻ നല്ലോണം കഴുകി വൃത്തിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഈ ഒരു ചിക്കൻ ഉണ്ടാക്കുമ്പോൾ നമ്മൾ സാധാരണയായിട്ട് ചേർക്കുന്ന കുറേ സംഭവങ്ങളില്ലേ, അതായത് ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, വല്യുള്ളി, അങ്ങനത്തെ സംഭവങ്ങളൊന്നും ചേർക്കണില്ല കേട്ടോ. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം ചേർത്തിട്ടാണ് ഈ ഒരു ചിക്കൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണ് ചേർക്കുക? മഞ്ഞൾപ്പൊടി, മുളക് പൊടി. ഞാൻ ഇത് കാശ്മീരിയാണ് ഇട്ടിടുന്നത്, നിങ്ങൾക്ക് വേണമെങ്കിൽ എരിവുള്ള മുളക് പൊടി ഇടാം കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പ്. ഈ മൂന്ന് സംഭവങ്ങൾ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇനി ഇത് നന്നായിട്ട് പെരട്ടുക ഈ ചിക്കൻ കഷ്ണത്തുമേ. ആ പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞില്ലല്ലോ, ചിക്കൻ കഷ്ണങ്ങളൊക്കെ ഇതാ ഇത്ര ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാട്ടോ എടുക്കണ്ടേ. നന്നായിട്ട് മസാല കൊണ്ട് പിടിച്ചോട്ടെ കേട്ടോ. സമയമുണ്ടെങ്കിൽ എന്തായാലും ഒരു അരമണിക്കൂർ വെച്ചോണ്ടേ. തീ പിടിപ്പിച്ചു, അടുപ്പത്ത് ചട്ടി വെച്ച് കൊടുക്കട്ടെ കേട്ടോ. നല്ല ചൂടായ ചട്ടിക്ക് ഇതാ വെളിച്ചെണ്ണ ഇട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കണേ. ഇപ്പോൾ വെളിച്ചെണ്ണയ്ക്കും പ്രത്യേകത ഉണ്ട്, ഒരു 150 ഗ്രാം വെളിച്ചെണ്ണയ്ക്ക് മതിയാവും നമുക്ക് ഈ ഒരു 1 കിലോ ചിക്കൻ പൊരിച്ചെടുക്കാൻ. ഇനി കുറച്ച് നല്ല കറിവേപ്പിലാണ്ട് ഇട്ട് കൊടുക്കും കേട്ടോ ഞാൻ. ഇനി നമ്മളിതാ ഈ നല്ല കളറൊക്കെ പിടിച്ച് നിൽക്കണ ഈ ഒരു ചിക്കല്ലേ, അത് മൊത്തം അങ്ങോട്ട് ഇട്ട് കൊടുക്കണേ. ഒറ്റ കഷ്ണം ബാക്കി വെക്കണ്ട. എന്നിട്ട് പിന്നെ ആ ഒരു വെളിച്ചെണ്ണ എല്ലാ ഭാഗത്തേക്കും കൂടെ ആവണ രീതിക്ക് ചിക്കൻ ഇളക്കി കൊടുക്കാം. ചിക്കൻ കഷ്ണത്തിമിക്ക് എല്ലാത്തിമിക്കും വെളിച്ചെണ്ണ പിടിച്ചു കേട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് ഇങ്ങനെ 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 സെറ്റ് ചെയ്ത് വെക്കാം നമുക്ക്. കുറച്ച് നേരം അങ്ങനെ നിന്നോട്ടെ. ചിലവ് വളരെ കുറവാണെങ്കിലും ഇപ്പം ഞാൻ പറഞ്ഞല്ലോ വെളിച്ചെണ്ണയൊക്കെ കുറച്ച് മതിയെന്ന്. അതേപോലെ തന്നെ നമുക്ക് കുറേ സമയം ലാഭം കിട്ടും കേട്ടോ. വലിയ ഉള്ളി നന്നാക്കണ്ട, അങ്ങനത്തെ കുറച്ച് പണികളൊക്കെ ഉണ്ടാവില്ലേ ചിക്കൻ ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ അതൊന്നും വേണ്ട. പിന്നെ നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഇതാ കുറച്ച് ചെറിയ ഉള്ളി എടുത്ത് നന്നാക്കി വെക്കണം. ചെറിയ ഉള്ളി കുറച്ച് കൂടുതലായാലും ഒരു കുഴപ്പമില്ല. പിന്നെ ഇപ്പോൾ വില ഇല്ലാത്ത സാധനങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. ഒരു ചിക്കൻ വെക്കണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു സാധനങ്ങൾ നമ്മൾ പുറത്തുനിന്ന് വാങ്ങണ്ടേ. അപ്പോൾ ചെറിയ ഉള്ളിയാണ് ഈ ഒരു ചിക്കന് ഭയങ്കരമായിട്ട് ടേസ്റ്റ് കൊടുക്കുന്ന സാധനം. അപ്പോൾ ചെറിയ ഉള്ളി മറക്കരുത്. ഈ ഒരു സമയത്ത് വെറുതെ ഇങ്ങനെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ ഉള്ളി നന്നാക്കി എടുത്തോണ്ടു. ഞാൻ അതാ ചെറിയ ഉള്ളിക്ക് നന്നാക്കിയിട്ട് ഇതാ ഇങ്ങനെ ചതച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ വർത്താനം പറഞ്ഞിന്ന് കുറച്ച് സമയമായിട്ടോ, ഒന്നും കൂടി ഇളക്കണേ. ഇനിയിപ്പോൾ ഒന്ന് അടച്ചെടുക്കണേ, കുറച്ച് സമയം ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. നമുക്ക് തുറന്നു നോക്കി ഇളക്കണ്ടേ. ആ ഇനിയിപ്പോൾ അടിയിലൊക്കെ പിടിക്കാനുള്ള ചാൻസ് ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം നീ ശ്രദ്ധിക്കണേ. ഇപ്പം കണ്ടില്ലേ, ഇത് കുറച്ച് കുറച്ച് ഇങ്ങനെ മൊരിഞ്ഞ് മൊരിഞ്ഞ് വരുന്നില്ലേ? അതേപോലെ കുറച്ച് സമയം കഴിയുമ്പോൾ അത് മൊരിഞ്ഞ് മൊരിഞ്ഞല്ല, അത് പൊരിഞ്ഞ് പൊരിഞ്ഞിങ്ങനെ വരും. ചിക്കൻ പൊരിച്ച പോലെ വരും. അതുവരെ നമുക്കിതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തും ആക്കി ഇങ്ങനെ നിൽക്കട്ടോ.
അങ്ങനെ ഇതാ കുറേ സമയമായില്ലേ. അപ്പം അതാ നല്ല രീതിക്ക് കളറൊക്കെ മാറി പൊരിച്ച ചിക്കൻ്റെ പോലെ ആയില്ലേ. അപ്പം ഇനി വാങ്ങട്ടോ, പാത്രത്തേക്ക് മാറ്റിട്ടോ. ഈ ഒരു വെളിച്ചെണ്ണ നമുക്ക് ആവശ്യമുണ്ടേ, അതൊക്കെ അങ്ങോട്ട് ഇങ്ങനെ പോയിക്കോട്ടെ. നമുക്ക് ഈ ഒരു ഭാഗത്തുള്ള ചിക്കനൊക്കെ വേഗം വേഗം കോരി മാറ്റാം. നമ്മൾ ചിക്കൻ പൊരിച്ച് കഴിഞ്ഞിട്ട് ഇതാ ഇത്രയും വെളിച്ചെണ്ണ ബാക്കിയുണ്ടല്ലേ. ആ വെളിച്ചെണ്ണയ്ക്ക് നമ്മൾ ലേശം കൂടി ഒഴിക്കുക കേട്ടോ, ഇത്തിരിയും കൂടി വെളിച്ചെണ്ണ ഒഴിക്കുകയാണേ, ഇത്ര മതി. കുറച്ചുകൂടി കറിവേപ്പില ഇട്ട് കൊടുക്കട്ടോ. ഇനിയാണ് നമ്മൾ ഈ ചതച്ച് വെച്ച ചെറിയ ഉള്ളി ചേർക്കണേ. ഇത് നന്നായിട്ടുണ്ട് ഇളക്കി കൊടുക്കുക. ഈ ഒരു ചട്ടിയിൽ ബാക്കിയുള്ള ഈ ഒരു മസാലയൊക്കെ നല്ലോണം ഈ ഉള്ളിമിക്കാണ്ട് പിടിച്ചോട്ടെ കേട്ടോ. ഈ ഒരു ഉള്ളിക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടോ. ചിക്കനിൽ ഉപ്പിട്ടതാണ്, എന്നാലും ഈ ഒരു ഉള്ളി കുറച്ച് കൂടുതലില്ലേ, അപ്പം അതിന് വേണ്ടിയിട്ട് പിന്നെ പെട്ടെന്ന് വാടും ചെയ്തോളും. നമ്മൾ ഈ ഒരു സമയത്ത് കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ കാശ്മീരി മുളക് പൊടി ഇട്ടെടുത്തോണ്ട് ചിക്കനിൽ കുറച്ച് എരി കുറഞ്ഞതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഇടുന്നത്. നിങ്ങളടുത്ത് ചില്ലി ഫ്ലേക്സ് ഉണ്ടെങ്കിൽ ഇട്ടോണ്ടു, ഇല്ലാന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ മുളക് പൊടി വേണമെങ്കിൽ ഇത്തിരി ഇട്ട് കൊടുത്തോണ്ടു. പിന്നെ ഈ ഒരു മുളകിൻ്റെ കുരുവൊക്കെ ഇതിലിങ്ങനെ കാണുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവേ. ഈ ഉള്ളിയൊക്കെ ഇപ്പോൾ അതാ നടുക്കേക്ക് കൂട്ടി വെച്ചില്ല ഞാൻ. ഇനി ഒന്നും കൂടെ അടച്ചെടുക്കട്ടെ. ആ നല്ലൊരു മണം ഉണ്ട് കേട്ടോ. ഇപ്പോൾ ആ ഒരു വെളിച്ചെണ്ണയിലൊക്കെ കിടന്ന് ഇങ്ങനെ മൊരിഞ്ഞ് നിൽക്കണ ഉള്ളി ഒന്നും കൂടെ ഇളക്കി കൊടുക്കട്ടോ. ഉള്ളി ഇതാ നന്നായിട്ട് വാടി സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു ചിക്കനാക്കി ഇട്ട് കൊടുക്കുക, ഇളക്കി കൊടുക്കുക. ആ ഒരു ചെറിയ ഉള്ളിയൊക്കെ നന്നായിട്ടുണ്ട് പിടിച്ചോട്ടെ കേട്ടോ ചിക്കനുമേ. ഭയങ്കര ഒരു പ്രത്യേക ഫ്ലേവർ ഇങ്ങനെ വരും ഇപ്പോൾ. ആ എന്താല്ലേ, കുറച്ച് സമയം കൂടി ഒന്നിട്ട് അടച്ച് വെക്കട്ടോ. ആവിയൊക്കെ ഒന്ന് ഇറങ്ങി ഒന്നായിട്ട് സെറ്റ് ആയിക്കോട്ടെ. ഇനിയിപ്പോൾ സമയം കളയണ്ട കേട്ടോ, നമുക്ക് വേഗം തന്നെ വാങ്ങാം. ഇതാണ് ട്ടോ മറ്റേ ചിക്കൻ കണ്ട, ആ ഒരു ചെറിയ ഉള്ളിയിലും ആ ഒരു മസാലയൊക്കെ പാടിങ്ങനെ പൊതിഞ്ഞ് നിൽക്കണ ആ ഒരു മറ്റേ ചിക്കനാണിത്. വീട്ടുകാരെ കൊതിപ്പിക്കാനായിട്ട് ഇങ്ങനെ ഓരോന്ന് ഉണ്ടാക്കും ഞാൻ. എന്നാ ഇനി മറ്റേ ചിക്കൻ ടേസ്റ്റ് ചെയ്തോ മനുവാ?
മറ്റേ ചിക്കല്ലേ, എന്ത് പേരാ അതൊക്കെ, എന്ത് ജാതി പേരാണ് മറ്റേ ചിക്കനൊക്കെ.
ആ പേരൊന്നല്ല, പേര് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇട്ടോണ്ട് കേട്ടോ.
എന്തെങ്കിലും പൊറാട്ട എടുത്ത്, പൊറാട്ട ഒപ്പം കഴിക്കാൻ പൊറാട്ട, നല്ല ഡ്രൈ ആയിട്ടുള്ള ചിക്കനല്ലേ,
ആ പൊറോട്ട പൊറോട്ട. ആ ഒരു ഉള്ളിയൊക്കെ കുറച്ച് കൂടുതലുള്ള ഭാഗത്ത് നിൽക്ക്.
അങ്ങനെ എടുക്കണ്ട്.
ആ അപ്പം ആ ഉള്ളി ഇങ്ങനെ യാ ഓക്കെ കഴി.
ഞാൻ ആദ്യം പീസ് മാത്രം കഴിച്ചോട്ടെ കേട്ടോ. വേറൊരു കാര്യം, ഞാൻ ആദ്യം തന്നെ അത് ഇത് മസാലയിലാക്കണതിന് മുന്നേ തന്നെ കഴിച്ചു നോക്കിയിരുന്നു. ആ ഉള്ളി ചേർക്കണതിന് മുന്നേ
ആ
അപ്പം കിട്ടിയ ടേസ്റ്റ് ഇതാണ് രസം. നോക്കട്ടെ,
ഏതാ രസം?
അപ്പം കിട്ടിയ നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ ആ ഒറിജിനൽ ചിക്കൻ, വേറെ ഫ്ലേവേഴ്സ് ഒന്നും ചേരാതെ ഉപ്പും മുളകും മഞ്ഞൾപ്പൊടി മാത്രമുള്ള ചിക്കൻ്റെ ടേസ്റ്റ്.
ആ മഞ്ഞൾപ്പൊടി.
എനിക്ക് പക്ഷെ അതും ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതും കുഴപ്പമില്ല. ഇത് എനിക്ക് ടേസ്റ്റ് ചെയ്യുമ്പോൾ എന്താ തോന്നണേ, നമ്മൾ ആദ്യം ഉണ്ടാക്കില്ല ചേപ്പ, അതിൻ്റെ ഒക്കെ വേറെ ടേസ്റ്റ്.
എന്താ തോന്നണേ? ആ ആ ശരി. ആ ആ ചേപ്പയിൽ ചെറിയ ഉള്ളി മാത്രമല്ലേ ഉള്ളൂ.
ആ ഉള്ളിച്ചായ എങ്ങനെ
പിന്നെ അതിൽ തേങ്ങാക്കൊത്തും വറ്റൽമുളകും പിന്നെ കുറച്ചും കൂടി വെളിച്ചെണ്ണയൊക്കെ കുറച്ച് കൂടുതൽ
കുറച്ച് എണ്ണ നല്ലോണം വേണം ഇനി.
വേണം.
ഇത് നേരെ തിരിച്ച് എണ്ണ അധികം വേണ്ട, എന്നാലേ ഏകദേശം അതേ ഒരു ടേസ്റ്റ് അങ്ങനെ വരുന്നുണ്ട്.
ആ ഉള്ളിയൊക്കെ കൂട്ടി.
കഴിക്ക്, കഴിക്ക്.
ആ ഇജ്ജ് കഴിക്കേ, ഞാൻ കഴിക്കാം.
ഞാൻ ഒറ്റയ്ക്ക് കഴിച്ച് ഇനി ഇന്നെ നോക്കി നിൽക്കാതെ വേണമെങ്കിൽ കഴിക്കല്ലാതെ.
നിങ്ങൾക്കുള്ള അവിടെ അടുക്കളയിലില്ലേ, എന്നിട്ട് നിന്നെ നോക്കി നിന്ന് വെള്ളം ഇറക്കി വെച്ചില്ല. ഇന്നസെൻ്റ് അല്ല, ഇന്നസെൻ്റ് അല്ല, അതേപോലെ ആ ഉള്ളീൻ്റെ ആ ഒരു കുറച്ച് ഭാഗവും ഈ നല്ല ഇങ്ങനെ സോഫ്റ്റ് സോഫ്റ്റായിട്ട് ഉള്ളു നല്ല സോഫ്റ്റായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ ഈ ഒരു ചിക്കൻ. ആ ഒരു ഭാഗമൊക്കെ പടം ഇങ്ങനെ കൂട്ടിയിട്ട് പൊറാട്ട എടുത്തിട്ട് കഴിക്കാം.
സൂപ്പർ. ചിക്കൻ പൊരിക്കാനുള്ള സാധനങ്ങളൊക്കെ കുറവാണ്, അതേപോലെ തന്നെ സമയവും കുറവാണെന്നൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടാക്കാൻ പറ്റിയ സാധനം.
കുറവാണ്, ടേസ്റ്റ് തന്നെയാണല്ലേ അപ്പം.
മറ്റേ ചിക്കൻ പൊളിച്ച്
മറ്റേ ചിക്കൻ പൊളിച്ച് ഇതേ രീതിക്ക് നിങ്ങളും ഉണ്ടാക്കി നോക്കുക. അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തി വെക്കുക.
നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, അത് മറക്കാതെ ചെയ്യുക.
ആ അതെ.
ഫ്രണ്ട്സിന് അയച്ചു കൊടുക്കുക. എന്നിട്ട് പിന്നെ വിരുന്ന് വരുമ്പോൾ ഇതേപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി തരാൻ പറയാം.
ആഴ്ച ഓരോട് ഉണ്ടാക്കി തരാൻ പറയുന്നത്.
ഓരോ ഉണ്ടാക്കാൻ പറയാ.
അതെ, ഞാൻ അയച്ചെന്നല്ലേ, എന്താ മര്യാദയ്ക്ക് ഉണ്ടാക്കി കൊണ്ടാ അറിയാം.
ഇതേപോലൊക്കെ അടുത്ത വരവിന് ഇതേപോലെ ഉണ്ടാക്കി തന്നായി എന്ന് പറയാം. അപ്പം നിങ്ങൾക്ക് അതിൻ്റെ ടേസ്റ്റ് അറിയാം, എളുപ്പപ്പണിയായും ചെയ്ത്.
അതെ അതെ അതെ, വളരെ എളുപ്പമായിട്ടോ, ഇരുന്ന് കഴിച്ചാൽ മതി. അപ്പം നിങ്ങൾ എന്തായാലും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കും, ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യും എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ. ആ ആ ആ ആ
അതൊന്നും രസ ഇപ്പോഴാ അറിയണത്
എത്ര ദിവസമായി അറിയാം കുട്ടിമാമ ഇതിനോട് ഇങ്ങനെ ചോദിക്കണേ.
ഉണ്ടാക്കാൻ വേണ്ടിയാ.
ആ ഉണ്ട്. അത് ഒരു ദിവസം ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കി, അന്ന് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഒരാഴ്ചയൊക്കെ ഉണ്ടാവും ഇപ്പോൾ ഉണ്ടാക്കിയിട്ട്. അപ്പം ആ ഒരു ടേസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ വായേന്ന് ഇങ്ങനെ പോയിട്ടില്ലേ. അപ്പോൾ ഈ ഉണ്ടാക്ക്, വീഡിയോ ഒക്കെ ഉണ്ടാക്ക് എന്ന് പറഞ്ഞുകൊണ്ടൊക്കെയാണ്.
നല്ല കളറൊക്കെ ഉണ്ടല്ലേ.
ഓവറായിട്ട് എരിവൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ എരിവ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ എരിവുള്ള മുളകില്ലേ, ഞങ്ങളിവിടെ ഇപ്പം അത് വാങ്ങലില്ല. ഒന്നാമത് അതാണ്, എരിവല്ലാതെ ആർക്കും വലിയൊരു ഇഷ്ടമില്ല, ശരീരത്തിന് പറ്റൂല.
ചിക്കൻ മാത്രം എടുത്ത് ഇങ്ങനെ അങ്ങനെ ഇതാക്കുമ്പോഴേ നല്ല സോഫ്റ്റ്, കണ്ടാൽ കഴിക്കാൻ തോന്നും.
നല്ല സോഫ്റ്റ് അല്ലേ?
അതാണ് ഈ ഒരു കളറും ഈ ഒരു ലുക്കിൻ്റെ ഒരു പ്രത്യേകത.
അമ്മ ഇതിലേ വരി, ഇതിലേ വരി. Hi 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 hi.
വേം വരി വേം വരി. സ്ഥിരം പൊസിഷനാണ്, സ്ഥിരം പൊസിഷൻ.
തമ്പുരാട്ടേ, ഇക്കിഞ്ഞി വയ്യ.
നമ്മുടെ കൂട്ടിക്കടിച്ചു ഞാൻ
നുണറിട്ടാണ്
പോയാണ്.
ആക്രാന്തം കാട്ടണ്ട അല്ലേ?
അല്ല, അങ്ങനെ പറയും, അങ്ങനെ നാവ് കൂട്ടി കടിക്കുമ്പോ എന്താ പറയാ അമ്മ?
അതന്നെ ഇറച്ചി തിന്നാൻ.
ആ ഞാൻ ഇറച്ചി തിന്നല്ലേ ഇപ്പൊ ഇത്
ഇറച്ചി തിന്നാ പൂതിയാകാന്ന്, ഇറച്ചിയാണെങ്കിൽ തിന്നണേ, എന്നിട്ട് പൂതിന്ന്.
ആഹാ,
എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട് ചിക്കൻ?
സൂപ്പറാ.
ഇതിന് പേരെന്താ അറിയോ?
എന്താ
എന്താ പനിയോ?
മറ്റേ ചിക്കൻ.
മറ്റേ ചെക്കാ പേരിട്ടില്ലെങ്കിൽ നിങ്ങൾ ഇന്റെ പേര് അറിഞ്ഞു നോക്കിയാണ് നിങ്ങൾ.
നിങ്ങളെ പേര് ചിക്കൻ ഇടേ, അത് നല്ല കാര്യായി.
അല്ല ചിക്കൻ പേരില്ലെങ്കിൽ എന്റെ പേര് പറഞ്ഞോളി.
അങ്ങനെ ഇടാ, നിങ്ങളെ പേരിടാ, നിങ്ങളെ ചിക്കൻ ഐറ്റം കണ്ടെത്തി വരിക.
അതെ, ഇത് ഞാൻ കണ്ടെത്തിയ ഐറ്റാണ്.
എന്നിട്ടാ നമ്മൾ ആ ആ
അപ്പൊ ഇതിന്റെ പേരിലുണ്ട്. നിങ്ങളൊരു ഐറ്റം കണ്ടെത്തിയാണ് നമുക്കൊരു വീഡിയോ ചെയ്യണം കേട്ടോ. കുറെ ആയി നിങ്ങളെ വീഡിയോക്ക് നിന്നിട്ട്.
ഉം.
സതീദേവി
<laughs>
IPS.
IPS കേക്കണ്ട.